ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? പഠനമെല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടോ? ഒരു 10 മാസത്തിനകത്ത് പ്രധാനപ്പെട്ട എല്ലാ പരീക്ഷകളും വരികയാണ്. അതുകൊണ്ട് എല്ലാവരും സജീവമായി പഠിക്കണം. അതാണ് തുടക്കത്തിൽ പറയാനുള്ളത്. ഇന്ന് വളരെ വളരെ ആഹ്ലാദകരമായൊരു ദിവസമാണ്. എല്ലാ ദിവസങ്ങളും ആഹ്ലാദകരം തന്നെയാണ്. ഞാനിവിടെ വളരെ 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 എന്ന് പറഞ്ഞതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം ഇന്നിപ്പോൾ ജോലി കിട്ടി ഒരു സുഹൃത്ത് എൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്, ശ്രീജി. ജോലി കിട്ടി വന്നിരിക്കുന്ന ശ്രീജി GS. ശ്രീജിയെക്കുറിച്ച് ആദ്യം ഞാൻ ഒന്ന് പറയാം. ശ്രീജി BAMS, അതായത് ആയുർവേദ ഡോക്ടറാണ്. ഈ ആയുർവേദ ഡോക്ടറെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കുടുംബത്തിൽ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു. അവിടെ നിന്നാണ് കഥ തുടങ്ങുന്നത്. കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീട് എന്ന് പറയുന്നത് ഞാനുമായിട്ടൊക്കെ വളരെ അടുത്തമുള്ള, വളരെ അടുത്ത് ബന്ധമുള്ള ഒരു വീട്ടിലാണ്. അതായത് ഞങ്ങളൊക്കെ കുമാരി എന്ന് വിളിക്കുന്ന കുമാരിയുടെ വീട്ടിലാണ് കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് അപ്പോൾ ആയുർവേദ ഡോക്ടറാണ് ശ്രീജി. വീണ്ടും പഠിക്കണം എന്നുള്ള പ്രേരണ ആ വീട്ടിൽ നിന്നുണ്ടായി. ശ്രീജിയുടെ ഹസ്ബൻഡ് അരുൺകുമാർ റെയിൽവേയിൽ ജോലി ചെയ്യുകയാണ്, ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ സഹായത്തോടു കൂടി ഈ BAMS പഠിച്ച ഈ ശ്രീജി നമ്മുടെ സ്ഥാപനത്തിൽ വരികയും സ്ഥാപനത്തിൽ വന്ന് സ്ട്രഗിൾ ചെയ്ത് പഠിച്ചത് എങ്ങനെയാണെന്ന് അത് ശ്രീജി തന്നെ പറയണം, അത് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഇവരുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. കാരണം ഈ അരുൺകുമാറും അരുൺകുമാറിൻ്റെ അനിയൻ സഹോദരൻ അഖിൽ, ഇവർ രണ്ടുപേരും അതിനടുത്തൊരു ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരും അവിടുത്തെ അംഗങ്ങളുമാണ്. അവിടെ നടക്കുന്ന എല്ലാ പരിപാടികളിലും ഇവരുണ്ട്. ഞാനവിടെ ചോദ്യോത്തര പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇവർ അവിടെ ആ ചോദ്യോത്തര പരിപാടികൾ പങ്കെടുക്കാറുണ്ട്, വിജയിക്കാറുണ്ട്. വളരെ മിടുക്കരായ കുട്ടികളാണ്. അപ്പോൾ നോക്കണം, ആ പുസ്തകങ്ങളുമായിട്ടുള്ളൊരു ബന്ധം, വളരെ ഉയർന്ന ഒരു രാഷ്ട്രീയ ബോധമുള്ള കുടുംബത്തിൽ ജനിച്ചതിൻ്റെ ഒരു പശ്ചാത്തലം, ഇതൊക്കെ കൊണ്ട് ആ വീട്ടിൽ ജോലി കിട്ടിയ എത്ര പേർക്കാണെന്നറിയാം? അഖിലിന് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, കാർഷിക യൂണിവേഴ്സിറ്റിയിലാണ്, വെള്ളായണിയിൽ ജോലി ചെയ്യുന്നു. അഖിലിൻ്റെ ഭാര്യ അരുണിമ ഇപ്പോൾ പോലീസിൽ അഡ്വൈസായി നിൽക്കുന്നു. അയാൾക്ക് തൽക്കാലം ജോയിൻ ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യം ഉള്ളതുകൊണ്ട് ജോയിൻ ചെയ്തില്ല. എന്നാലും പോലീസിൽ പോവുകയാണ്, അതിൽ സംശയം വേണ്ട. പിന്നെ ശ്രീജി, അങ്ങനെ 3 പേര് ആ വീട്ടിൽ നിന്ന് ജോലി കിട്ടി. ഇനി ആ വീട്ടിലാരുമില്ല. അതാണ് ഇനിയിപ്പോൾ ജോലിക്ക് അപേക്ഷിക്കാൻ ഒരാളില്ല. അതുകൊണ്ട് ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കിട്ടുമായിരുന്നു. എന്തായാലും വളരെ സന്തോഷകരമാണ്. ആ വീട്ടുകാരുടെ സന്തോഷം വളരെ വലുതാണ്. കാരണം 3 പേർക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പഠിച്ച് ജോലി കിട്ടി. അത് വളരെ ആഹ്ലാദകരമായ ഒരു കാര്യമാണ്. പിന്നെ ഇനി നിങ്ങൾക്ക് ഈ ശ്രീജിയെ കാണാൻ ആഗ്രഹമില്ലേ?
എല്ലാവർക്കും കാണുമല്ലോ ഇതാരാണ് ഇങ്ങനെ പോസ്റ്റിംഗ് ഓർഡറുമായിട്ടൊക്കെ വന്നിരിക്കുന്നത്, എങ്ങനെയാണ് പഠിച്ചത്. ഹസ്ബൻഡും വന്നിട്ടുണ്ട്, അരുൺകുമാറും വന്നിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടുപേരെയും ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാ ബ്ലെസ്സിങ്സും. നമുക്ക് ഈ പോസ്റ്റിംഗ് ഓർഡർ ഒന്ന് നോക്കാം. പോസ്റ്റിംഗ് ഓർഡർ ഇപ്പോൾ വന്നിരിക്കുന്നത് പിന്നെ ദേവസ്വം ബോർഡിലാണ്, LD ആയിട്ടാണ് വന്നിരിക്കുന്നത്. 26,500 60,700 സ്കെയിലിൽ ആണ് LD ആയിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ പിന്നെ ജില്ലയിൽ തന്നെയാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. നെയ്യാറ്റിൻകരയാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഹസ്ബൻഡ് അരുൺകുമാർ, ഇത് ഞാൻ പറഞ്ഞ ശ്രീജി. 3 പേർക്ക് ഒരു വീട്ടിൽ നിന്ന് ജോലി കിട്ടിയതിൽ ഒരാളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി അരുണിമ വരാനുണ്ട്, അത് പുറകെ വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് സംസാരിക്കും. അപ്പോൾ എങ്ങനെ ഈ ജോലി കിട്ടി, എങ്ങനെ ഇവിടെ വന്നെത്തി, പഠന രീതി എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ശ്രീജി സംസാരിക്കും. ഹായ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചോളൂ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എൻ്റെ പേര് ശ്രീജി. എൻ്റെ സ്വദേശം നെയ്യാറ്റിൻകര. സാറ് പറഞ്ഞു, ഞാൻ നെയ്യാറ്റിൻകര എൻ്റെ സ്വദേശമാണ്. ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതാണ്. ഹസ്ബൻഡ് അരുൺകുമാർ. അപ്പോൾ സാറ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പറയാനുണ്ട്.
ഇവിടെ വന്ന് ചേർന്നതിന് ആദ്യം സംസാരിക്കും.
ഞാൻ ആദ്യം ഇവിടെ ഫ്രണ്ട്സിൽ ആദ്യമായിട്ട് വന്നത് എൻ്റെ അമ്മായിയമ്മ ആണ് ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നത്. കൊണ്ടുവരുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഓൾറെഡി ഒരു പ്രൊഫഷനൊക്കെ ആയിരുന്നത് കൊണ്ട് തന്നെ മനസ്സിൽ ഇത് ഇനി എത്രത്തോളം ഞാൻ ഇതിൽ വിജയിക്കും, GK എങ്ങനെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയും, മാത്സ്, സയൻസ് മാത്രം എൻ്റെ കയ്യിലുണ്ട്, ബാക്കിയെല്ലാം ഞാൻ എങ്ങനെ എടുക്കുമെന്നുള്ള ഒരു ഇതായിരുന്നു എനിക്ക്. അന്ന് അമ്മയാണ് കൂടുതൽ പ്രചോദനം തന്നത്. അമ്മായിയമ്മ പറ്റും മോളെ, നിന്നെ കൊണ്ട് പറ്റും. പക്ഷെ അന്ന് എൻ്റെ മുന്നിലുള്ള ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത് മകനായിരുന്നു. 6 മാസമായിരുന്നു കുഞ്ഞിന്. അപ്പോൾ ആ ഒരു സ്ട്രഗിൾ ഉണ്ടെങ്കിലും എനിക്കൊരു ജോലി വേണം എന്നുള്ള ഒരു തോന്നൽ നല്ല രീതിയിൽ ഉണ്ടാവാൻ കാരണം അത് സാറാണ്. ഞാനിവിടെ വന്ന് മൂന്നാമത്തെ ദിവസത്തെ ക്ലാസ്സായിരുന്നു സാറിൻ്റെ ക്ലാസ്. അപ്പോൾ ആദ്യത്തെ 2 ദിവസം എനിക്ക് വലിയൊരു രീതിയിൽ എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത എനിക്കില്ലായിരുന്നു. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സിലാണ് എനിക്ക് മനസ്സിൽ ഞാനിതിൽ എന്തെങ്കിലും എനിക്ക് നേടാൻ പറ്റും, എന്തെങ്കിലും എന്നല്ല ഒരു പോസ്റ്റ് എനിക്കൊരു ജോലി വേണം എന്നുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ചിന്ത ഉണ്ടായത് അന്നാണ്. സാറിൻ്റെ കുറച്ച് വാക്കുകളാണ് അതിന് പ്രചോദനമായത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ക്ലാസ്സിലൂടെ എൻ്റെ ക്ലാസ്സിൻ്റെ ആ ഒരു തുടക്കം. അങ്ങനെ 2 വർഷക്കാലം കണ്ടിന്യൂസ് ആയിട്ട് ഞാനിവിടെ പഠിച്ചു. കൊറോണയ്ക്ക് ഏകദേശം 10 ദിവസം ലോകത്തിലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് ഒരു 10 ദിവസത്തിന് മുന്നേ ഞാൻ ഇവിടെ ക്ലാസ് 10 ദിവസത്തിന് മുന്നേ തീർന്നായിരുന്നു.
അതെ അതെ അതെ,
അങ്ങനെ അപ്പോൾ അതുവരെ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ചെന്നൈയിലോട്ട് പോയി. അവിടെ ഹസ്ബൻഡ് മെഡിക്കൽ ഫീൽഡാണ്. അപ്പോൾ അതിനുശേഷം അതിന് മുന്നേ എനിക്കുണ്ടായ കുറച്ച് സംഭവങ്ങൾ എനിക്ക് പറയണം. കാരണം അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രചോദനമാവുന്നുണ്ട്. കാരണം വീഴ്ചയിലൂടെയാണ് വീണ്ടും വീണ്ടും നമ്മൾ എഴുന്നേക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം കുറേ പരാജയങ്ങളിടയിലുണ്ടായി എനിക്ക്. ഒന്നാമത്തേത് നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് മൈൻഡ് ആദ്യം സെറ്റാവണമെങ്കിൽ നമുക്ക് മാനസികമായിട്ടുള്ളൊരു സ്ട്രെങ്ത് വേണം. അതിന് നമ്മളെ കൂടെയുള്ളവരുടെ ബ്ലെസ്സിങ്സ് വേണം. സാർ എപ്പോഴും പറയും, ഞങ്ങൾ ആ ഒരു പഠിക്കുന്ന ടൈമിൽ ആരുമായിട്ട് കൂടുതൽ വഴക്കോ ദേഷ്യമോ ഒന്നും ഉണ്ടാവരുത്. അതൊക്കെ എനിക്ക് എപ്പോഴും ഓർമ്മ വരും സാറ് പറയുന്നത്. വീട്ടിൽ എപ്പോഴും നമ്മൾ ആ ഒരു നമ്മളുടെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി നോക്കണമെന്ന് പറയും. കാരണം പഠിക്കുക എന്ന് പറയുന്ന ഒരു സ്ട്രഗിൾ തന്നെയാണ്. അത് പ്രത്യേകിച്ച് അമ്മ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരമ്മയും കൂടെ ആകുമ്പോൾ ഇച്ചിരി എനിക്ക് കൂടുതൽ അവരോടാണ് പറയാനുള്ളത്. ഇച്ചിരി സ്ട്രഗിളായിട്ടുള്ള ഒരിത് തന്നെയാണ്. വഴക്ക് കേൾക്കും. എനിക്ക് സാറിൻ്റെ വഴക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്. ക്ലാസ്സിന് വരുമ്പോൾ ലേറ്റാവും, അതൊക്കെ നല്ലതായിരുന്നു. പിന്നീട് ഞാൻ സാറ് പറയുമ്പോൾ തന്നെ മനസ്സിൽ ചിന്തിക്കും, ഞാൻ ലേറ്റായത് കൊണ്ടാണ് സാറിനെ വഴക്ക് പറയുന്നത്. പുറകിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ട്, അതെല്ലാം ഓർമ്മ വരും. കാരണം എത്ര വിചാരിച്ചാലും നേരത്തെ വരാൻ പറ്റത്തില്ല. ആ ഒരു ടൈം ആകുമ്പോൾ മോൻ എന്തെങ്കിലും ഒരു പ്രശ്നം വരും, വീണ്ടും ഞാൻ തിരിച്ച് വീട്ടിൽ കയറും, തിരിച്ചിറങ്ങും. പക്ഷെ വഴക്ക് കേൾക്കുക എന്നുള്ളത് എനിക്ക് കേൾക്കുക എന്നുള്ളത് എൻ്റെതും പറയാന്നുള്ളത് സാറിൻ്റെതുമാണ്. പക്ഷെ അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ കൊറോണ എന്ന് പറയുന്നത് മൊത്തത്തിലൊന്ന് നമ്മളെ തളർത്തിയാണ്. കാരണം ക്ലാസ്സിന് വരാൻ പറ്റത്തില്ല.
അതെ അതെ.
അങ്ങനെ പിന്നെ കുറേ കാലം കഴിഞ്ഞാണ് സാറ് ഈ വീഡിയോ ഓൺലൈനും തുടങ്ങിയത്. ആ സമയമായപ്പോൾ ഈ വീണ്ടും നമ്മൾ വേറെ ഒരു എക്സാമിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു, ഫുഡ് സേഫ്റ്റി ഓഫീസർ. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായി. GKയിൽ നിന്ന് ഇച്ചിരി ഞാനൊന്ന് മാറിപ്പോയി. പക്ഷെ ബുക്കുകളെല്ലാം ഞാൻ കൊണ്ടുപോയായിരുന്നു. ഇവിടുന്ന് പോയപ്പോഴേ എൻ്റെ ഡ്രസ്സോ വേറെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആദ്യം പാക്ക് ചെയ്തത് നോട്ടാണ്.
2 ബാഗ് Not bag. കാരണം എൻ്റെ ഹസ്ബൻഡ്, എനിക്ക് പറയാൻ വാക്കുകളില്ല. അത് സാറിനെ പോലെ തന്നെ എനിക്ക് അത്രയും അത് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. രണ്ടുപേരും എൻ്റെ ദൈവങ്ങളാണ് എന്ന് ഞാൻ പറയും. അതുപോലെ അച്ഛനും അമ്മയും, രണ്ടച്ഛനും അമ്മയും, എൻ്റെ അച്ഛനമ്മയും അവരില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. അങ്ങനെ അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ചെന്നൈയിൽ പോവുകയും പിന്നെ ഫുഡ് സേഫ്റ്റി ഓഫീസറിന് വേണ്ടി പഠിക്കുകയും, പക്ഷെ ഞാൻ കട്ട് ഓഫിനടുത്തെത്തുകയും അതിൽ ഞാൻ പുറത്താവുകയും ചെയ്തു. അപ്പോഴും ഒരുപാട് മെൻ്റൽ സ്ട്രെസ് ഉണ്ടായിരുന്നു. അപ്പോഴും ഹസ്ബൻഡ് പറഞ്ഞു പറ്റും, അടുത്തതിന് പറ്റും. ഞാൻ പറഞ്ഞു ഞാൻ മറ്റതിൻ്റെ GK എല്ലാം ഞാൻ സാധാരണ LD ഒക്കെ ഇനി വരാൻ പോകുന്നു, ഞാൻ GK ഒരുപാട് വിട്ടുപോയി, എന്നെ കൊണ്ട് പറ്റത്തില്ല.
എനിക്ക് പറ്റുമെന്ന് അറിയത്തില്ല, മാത്സ് മാത്രം പിന്നെയും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ പറഞ്ഞു ഒരു മാസം ഇരുന്ന് നന്നായിട്ട് ട്രൈ ചെയ്താൽ പ്രിലിം കിട്ടും. അങ്ങനെ പ്രിലിം കിട്ടി, 10th prelim കിട്ടി. മെയിൻ എഴുതിയപ്പോൾ സപ്ലി ആയിപ്പോയി. അപ്പോഴും വീണ്ടും മനസ്സ് തളർന്നു പോയി. ഇരിക്കരുത്, സാർ എപ്പോഴും പറയും അങ്ങനെ തളരരുത്, വാശി വേണം നമുക്ക്, വാശി. ആ വാശിയുടെ മുന്നിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും എഴുന്നേറ്റ് കൊണ്ടേ വരുമെന്ന് പറയും സാറ്. അപ്പം മനസ്സിൽ ഇങ്ങനെ ഒരു സാറിൻ്റെ ഒരു ബ്ലെസ്സിങ്ങിൻ്റെ ഒരു സ്റ്റോറി ഉണ്ട് എനിക്ക്. അതെന്താണെന്ന് വെച്ചാൽ ക്ലാസ്സിലിരിക്കുമ്പോൾ വീട്ടിൽ പഠിക്കാൻ സമയമില്ല. അപ്പം സമയമില്ലാത്തതെന്ന് വെച്ചാൽ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ കാണും, നമുക്ക് കിട്ടുന്ന ഒരു സമയത്തിനെ മാക്സിമം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ എല്ലാം വേണം. പുറത്ത് ചിലപ്പം പോവേണ്ടി വരും, വീട്ടിനടുത്ത് എന്തെങ്കിലും ആവശ്യങ്ങൾ കാണും, ഇപ്പോൾ വായനശാല അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും, അതിനെല്ലാത്തിനും പോകണം. അപ്പോൾ നമ്മുടേതായിട്ടുള്ള സമയം നമുക്കെന്നും ഒരു ദിവസത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ആ സമയം ഇതുപോലെ ക്ലാസ്സിലിരിക്കുമ്പോൾ കൊച്ചു കൊച്ചു ഷോർട്ടായിട്ട് എഴുതി ബാഗിൻ്റെ രണ്ട് സൈഡിലോ അല്ലെങ്കിൽ കയ്യിലൊക്കെ വെച്ചിട്ട് ബസ്സിൽ പോകുമ്പോൾ നോക്കാനും, തൊട്ടിലാട്ടുമ്പോൾ നോക്കാനും, കുഞ്ഞിനെ തൊട്ടിലാട്ടുമ്പോൾ നോക്കാനും, അടുക്കളയിൽ നിൽക്കുമ്പോൾ ഈ ബ്ലൂടൂത്തൊക്കെ അന്ന് നമ്മൾ ആ ഒരു 2018 കാലത്തിൽ എനിക്കില്ലായിരുന്നു, 2018-19 കാലത്തില്ലായിരുന്നു. എനിക്കൊരു 21 ആയപ്പോഴേ ഈ ബ്ലൂടൂത്തിന്റെ ഒരു സംഭവം തുടങ്ങി. അതുവരെ ക്ലാസ് വെച്ചിട്ട് തന്നെയാണ് പാചകവും എല്ലാം. അമ്മയെ സഹായിക്കണം, നമ്മൾ അമ്മ നമ്മൾ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതാണ് ഞാൻ പറഞ്ഞത്, ഉത്തരവാദിത്തത്തിൻ്റെ കൂടെയാണ്. കാരണം അവർ നമ്മൾ അത്രയും സ്നേഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉത്തരവാദിത്തം വേണം എല്ലാ കാര്യത്തിലും. പഠിക്കുക എന്നുള്ളതും നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തം. അങ്ങനെ പഠിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. സാറ് ക്ലാസ്സിൽ നിന്നപ്പോൾ ഇങ്ങനത്തെ ചെറിയ ഷോർട്ട് നോട്ടുകളൊക്കെ കണ്ടിട്ട് സാറ് ദൂരെ നിന്നിട്ടാണ് വന്നിട്ട് കണ്ടുപിടിച്ചു എൻ്റെ കയ്യിലിരിക്കുന്നുള്ളത്. സാറ് പെട്ടെന്ന് പിടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും തെറ്റുണ്ടോ, സാറ് പിടിച്ച് ഈശ്വരാ. അത് പേപ്പറിൽ എഴുതുന്ന സാറിന് വലിയ ഇഷ്ടമല്ല, ബുക്കൊക്കെ ഇങ്ങനെ സാറ് നോക്കും പേപ്പറിൽ എഴുതുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ പിടിച്ചു. ഒന്നാമത് എനിക്ക് വഴക്ക് കിട്ടാറുണ്ട് ഇടയിലൊക്കെ. അങ്ങനെ പേപ്പർ പിടിച്ചപ്പോൾ എടുത്തിട്ട് പറഞ്ഞ് എൻ്റെ തലയിൽ കൈവച്ചിട്ട് എനിക്ക് ബ്ലെസ്സിങ് തന്നു, ഈ കുട്ടി താമസിയാതെ എൻ്റെ അടുത്ത് അഡ്വൈസുമായിട്ട് വരും. അന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, എനിക്ക് വരണം. കാരണം എനിക്ക് അന്ന് സാറിൻ്റെ അനുഗ്രഹം വാങ്ങാൻ പറ്റില്ല. അനുഗ്രഹം വാങ്ങുന്നവരെപ്പോഴും എപ്പോഴാണ് അനുഗ്രഹം വാങ്ങുന്നത്? സാറിൻ്റെ അടുത്ത് ഇതാ ഇങ്ങനെ ഒരു പേപ്പർ കൊണ്ടുവരുമ്പോഴാണ് സാധാരണ അനുഗ്രഹം വാങ്ങാൻ പറ്റുന്നത്
ഈ ബ്രൗൺ കവർ അല്ലേ?
ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരു ഇത് ഉറങ്ങാൻ പറ്റില്ല. ഞാൻ ഏട്ടൻ്റെ അടുത്തും പറയും, കാരണം ഏട്ടൻ നാട്ടിലില്ല, ഏട്ടൻ ചെന്നൈയിലാണ്. ഞാനിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏട്ടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എനിക്ക് ജോലി കിട്ടുമല്ലേ, പറ്റും, പഠിക്ക് പഠിക്ക് ഇതിങ്ങനെ പറഞ്ഞിട്ടേ ഇരുന്നു. കൊറോണ വന്നപ്പോഴാണ് തളർന്നു പോയത്. പിന്നെ കൊറോണ വന്ന് അതിന് ശേഷം പടിപടിയായിട്ടാണ് മുന്നിലോട്ട് മുന്നിലോട്ട് വന്ന് ആദ്യം LDയിൽ സപ്ലി വന്നു, രണ്ടാമത് വന്ന എക്സാമാണിത്. LDയിൽ സപ്ലി വന്നപ്പോഴും വീണ്ടും താഴെ പോയി. പിന്നെ ദേവസ്വം LD വിളിച്ചിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ എക്സാമാണ്. KDRB recruitment board വന്നതിന് ശേഷം 2019 ഒരു എക്സാം നടത്തിയിരുന്നു. ഇത് രണ്ടാമത്തെ എക്സാമാണ്. അപ്പോൾ ആദ്യത്തെ എക്സാമിലുള്ള ആൾക്കാരുടെയൊക്കെ ഇൻ്റർവ്യൂസൊക്കെ ഞാനൊന്ന് എടുത്തു. കാരണം എനിക്ക് LD supply ആയിപ്പോയി, അടുത്ത് എനിക്കൊരു ജോലി വേണം, ഇതിലെനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതിൽ ഞാനൊരു ഇച്ചിരി കൂടി ഒരു 2 മാർക്ക് കൂടുതലെടുത്താൽ ഞാൻ ഏതൊരു പൊസിഷനിൽ വരും. അത് ഇതും ഒരു LD ആണ്, വന്നാൽ എനിക്ക് ഈ LDയിൽ കിട്ടിയാൽ അവരുടെ കൂടെ എനിക്കും കയറാം എന്നുള്ളൊരു വാശിയായിപ്പോയി.
അതെ അതെ.
കാരണം പലരും കിട്ടി അഡ്വൈസ് ആവും എന്നൊക്കെ, അഡ്വൈസ് അല്ല ലിസ്റ്റിലുണ്ടെന്നൊക്കെ പറഞ്ഞ് വരുന്നത് എനിക്ക് കേൾക്കാം അപ്പോഴും. കാരണം അത്രയ്ക്ക് ഞാനും പഠിച്ചു, പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം, വാശി തന്നെയായിരുന്നു. പിന്നെ ഈ ഇങ്ങനെയുള്ള പ്രചോദനം നൽകുന്ന കുറച്ച് വീഡിയോസൊക്കെ കണ്ടു. അപ്പോഴാണ് മനസ്സിലായത് ഇത് സുതാര്യമാണെന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ അഡ്വൈസായിട്ടാണ് വന്നത്. 92-ാം റാങ്കായിരുന്നു. 132 പേരുടെ ലിസ്റ്റാണ്. ഇതാണ് ഇപ്പോൾ.
നമ്മളുടെ കുട്ടികൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇനി
നിരാശപ്പെടരുതല്ലേ ആരും?
ആരും തോൽവിയില്ലാതെ ഒരു ജയവും ഇല്ല. നമുക്ക് തോൽവികൾ ഉണ്ടാവും. അതിന് കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ തന്നെ പറഞ്ഞില്ലേ, ഞാൻ 2-3 വർഷം പലതിലും ബാക്കിലോട്ട് പോയിട്ടാണ് വന്നത്. പിന്നെ ചിലപ്പോൾ നമുക്ക് നമ്മളാരും പ്രചോദനം നൽകാൻ ഉണ്ടാവണമെന്നില്ല.
അതെ
ഇപ്പം വീട്ടിലിപ്പോൾ ഹസ്ബൻഡ് കാണണമെന്നില്ല, എല്ലാവരുടെ അടുത്തും ഒരു വാശിയാവണം. ഇപ്പം ഹസ്ബൻഡ് കുറേ സമയം എൻ്റെ അടുത്ത് പറയും പഠിക്കണം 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 എന്ന് പറയും. ചില സമയം നമ്മളെ മാനസികമായിട്ട്, ഞാൻ ഈ വീട്ടമ്മമാരുടെ അടുത്താണ് കൂടുതൽ പറഞ്ഞത്, മാനസികമായിട്ട് നമുക്ക് ശരിയായി പോകാൻ പറ്റാത്ത സമയങ്ങളാണ്. കുഞ്ഞുങ്ങൾ, അവരുടെ ബഹളം, ബുക്കെല്ലാം വലിച്ചു കീറുന്ന ഒരവസ്ഥ, ഇതെല്ലാം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അമ്മ മനസ്സിനെ ഒന്ന് തണുപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കണം. അത് ഇച്ചിരി ഒന്ന് അതൊരു വല്ലാത്തൊരു ഇതാണ്. ആ ഒരു സമയം നമുക്ക് ദേഷ്യം തോന്നും, എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ദേഷ്യമൊക്കെ വരുന്നെങ്കിലും സാർ അപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് എൻ്റെ മനസ്സിലുള്ളത്, നമ്മൾ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം. അത് തന്നെയാണ്, ആരുമായിട്ടും പ്രശ്നമോ ഒന്നും വേണ്ട, ആ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അത് തന്നെയാണ്, ഞാൻ വാശിയോടെ നമ്മൾ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുവാണെങ്കിൽ, കഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു പേപ്പർ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരുടെ അടുത്തും എനിക്ക് അതാണ് പറഞ്ഞത്, എല്ലാവർക്കും വേഗം ഇത് കാണുന്ന ഫ്രണ്ട്സിലെ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വേഗം ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുവാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയുവാണ് സാറിനെ പറ്റി. ഞാൻ എൻ്റെ സ്വദേശം നെയ്യാറ്റിൻകരയാണ്. അപ്പം എൻ്റെ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കത്തില്ല എന്ന് പറയാൻ കാരണം അച്ഛനമ്മയും കാരണമാണ് ഇങ്ങനെ ഒരു വ്യക്തിയെ എനിക്ക് കിട്ടിയത് ഇവിടെ നിന്ന് നെടുമങ്ങാട്.
അതെ അതെ.
അങ്ങനെ അതിനപ്പുറം എനിക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടായത് ഇങ്ങനെ ഇവിടെ നമ്മുടെ ഒരു ദൈവമാണ് സാർ. അതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും കുട്ടികളുടെ ഇത്രയും എത്ര ഒരുപാട് പേരിപ്പം ജോലിയിൽ കയറിയിട്ടുണ്ട്. കാരണം ഞാനിവിടെ പഠിക്കുമ്പം തന്നെ ഒരുപാട് പേരിങ്ങനെ പേപ്പറായിട്ട് വരുന്ന എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം സാറിന് ഇനിയും ആരോഗ്യത്തോടെ ഒരുപാട് നാൾ നമ്മുടെ സാറ് ഇതുപോലെ ക്ലാസ് എടുക്കണം എന്നുള്ള ഒരു ഇതാണ് സാർ. ഉണ്ടോട്ടെ, ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുവാണ്.
ആണ് സാർ. സാർ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഇങ്ങനെ ഒന്ന് തൊട്ട് തൊഴുക എന്നുള്ളത്.
തൊട്ട്
അതായിരുന്നു എൻ്റെ ഉറക്കത്തിൽ എൻ്റെ ഉറക്കം കെടുത്തിയതും അത് തന്നെയാണ്.
ഏതായാലും ഒരു കാര്യം, പഠിത്തം നിർത്തരുത്, തുടരുക തന്നെ വേണം.
ഇല്ല സാർ,
നമുക്ക് എത്ര വയസ്സ് വരെ എഴുതാൻ പറ്റും ആ വയസ്സ് വരെയും നമ്മുടെ ശ്രമം നടത്തണം. നമുക്ക് ഇപ്പോൾ ഒരു ജോലി കിട്ടി, ഇനി നമുക്ക് സെക്രട്ടേറിയറ്റ് എഴുതാം, യൂണിവേഴ്സിറ്റി എഴുതാം, പഞ്ചായത്ത് സെക്രട്ടറി എഴുതാം, BDO എഴുതാം, ഡെപ്യൂട്ടി കളക്ടർ എഴുതാം, നമുക്ക് KAS എഴുതാം. ഈ ശ്രമിച്ചാൽ നടക്കും. അതിനുള്ള ഒരു അന്തരീക്ഷം തനിക്ക് ഈ വീട്ടിൽ കിട്ടിയിട്ടുണ്ട്. അതാണ് ഇതിൽ ഏറ്റവും വലിയ ലക്കെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
ആണ് സാർ, അത് തന്നെയാണ്.
അങ്ങനെ ഒരു സൗകര്യം കിട്ടുന്ന വീടുകൾ വളരെ റെയറായി ഇരിക്കും. ഏതായാലും ഈ ഹസ്ബൻഡ് അരുൺകുമാർ കൊടുത്ത ഒരു പ്രചോദനം ഇതിൽ ഏറ്റവും നമ്പർ 1 അതാണ്, അതിൽ സംശയം വേണ്ട, നമ്പർ 1. പിന്നെ അവിടുത്തെ ഗ്രഹാന്തരീക്ഷം, എപ്പോഴും എഴുത്തും വായനയുള്ളൊരു വീട്ടിലാണ് ഈ കുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത്. അതുകൊണ്ട് നമ്മുടെ അരുൺകുമാർ രണ്ട് വാക്ക് സംസാരിച്ച് നമുക്ക് ഈ സെഷനോട് അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഈ പിന്നീട് ശ്രീജിയുടെ ആ ജീവിതകഥ ഒരു ഉത്തേജനം നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വിശേഷിച്ചും BAM Ayurveda ഡോക്ടറാണ് എൻ്റെ ഈ അടുത്ത് നിൽക്കുന്നത്, നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോളൂ. പക്ഷേ എന്തും ഒരു സർക്കാർ ജോലി കിട്ടണം എന്നുള്ള ഒരു വ്യഗ്രത ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവുകയും അതിന് ശ്രമിക്കുകയും ചെയ്തു.
ആണ് സാർ. ഞാൻ ഈ ഒരു PSCയിലോട്ട് വരുന്ന സമയത്ത് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിരുന്നു, നീ അയ്യോ PSCക്ക് പോകുന്നോ, എന്താണ് നീ ഈ ഒരു പ്രൊഫഷൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചു പോകുന്നത്, വേണ്ട, അത് എങ്ങനെ പോകണ്ടെന്നുള്ള ഒരു പലയിടത്തിനും ഞാൻ പിന്നെ എല്ലാവരിൽ നിന്നും ആ ഒരു ഇത് കേൾക്കാത്ത ഒരു രീതിയിലോട്ട് മാറുകയാണ് ചെയ്തത്.
ആ അതെ അതെ.
പിന്നെ എൻ്റെ ചിന്ത മുഴുവൻ ഇതിലോട്ട് വന്നു. കാരണം ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഇന്ന് എൻ്റെ അടുത്ത് ഈ ഒരു 4-5 വർഷം കൂടി ഇങ്ങോട്ട് പിന്നിട്ടപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് ക്രാക്ക് ചെയ്തത്, എങ്ങനെയാണ് നമുക്ക് വരാൻ പറ്റുന്നത്?
യഥാർത്ഥത്തിൽ ആയുർവേദം പഠിച്ചവരിത് മനസ്സിലാക്കാനുള്ളതല്ലേ? എത്രയോ പേര് സർക്കാർ കിട്ടിയാലേ ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ അല്ലേ?
ആണ് ആണ്. അപ്പോൾ ഞാൻ സാറിൻ്റെ ക്ലാസ്സാണ് അയച്ചു കൊടുക്കാറുള്ളത്. പിന്നെ സാറിൻ്റെ പേരുമാണ് ആദ്യം പറയുന്നത്. കാരണം ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, എൻ്റെ പ്രൊഫഷൻകാർ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എങ്ങനെ ക്രാക്ക് ചെയ്തു, എങ്ങനെ ക്രാക്ക് ചെയ്തു എന്നുള്ളത്. അപ്പം അതിൽ നിന്ന് അതാണ് അല്ല.
ശരി, അപ്പോൾ നമുക്ക് അരുൺകുമാർ രണ്ട് വാക്ക് സംസാരിക്കട്ടെ. ഓക്കെ,
എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ സാറിനോടൊപ്പം എൻ്റെ വൈഫിനോടൊപ്പം ഇവിടെ നിൽക്കുന്നത്. അപ്പം അറിഞ്ഞു കാണുമല്ലോ എല്ലാ ഇതും വൈഫിന് കേരള ട്രാവൻകൂർ ദേവസ്വം ബോർഡിലെ LDയുടെ അപ്പോയിൻമെൻറ്റ് വാങ്ങി അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷെ വളരെ കുഞ്ഞു പ്രായത്തിലെ ഇത് സാറിൻ്റെ ഒട്ടനവധി ഷെയ്ക്കൻഡ് വാങ്ങിയ കുട്ടികളിൽ ഒരാളാണ് ഞാൻ. കാരണം ഒരു 10 വയസ്സ് മുതൽ സാറ് ഞങ്ങളുടെ അടുത്തുള്ള ഗ്രന്ഥശാലയിൽ വന്ന് ക്വിസ് പ്രോഗ്രാം അതൊക്കെ നടത്താറുണ്ടായിരുന്നു. അതിലെല്ലാം സാമാന്യം വിജയിക്കാറുമുണ്ടായിരുന്നു. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സാറിൻ്റെ ഒട്ടനവധി ഷെയ്ക്കൻഡുകളും ആശംസകളും വാങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം വൈഫിൻ്റെ ഈ ഒരു വിജയത്തിൽ ഞാൻ ആദ്യം സ്മരിക്കുന്നത്, എനിക്കുള്ള കടപ്പാട് അറിയിക്കുന്നത് എൻ്റെ വീട്ടുകാരോട് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഞാൻ ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം എൻ്റെ വീട്ടുകാരുടെ ഒരു സപ്പോർട്ടില്ല എങ്കിൽ എനിക്കൊരിക്കലും വൈഫിനെ ക്ലാസ്സിലേക്ക് വിടാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ, അച്ഛൻ, അനിയൻ അവർ തന്ന സപ്പോർട്ട് ഈ അവസരത്തിൽ അത് വാക്കുകളിൽ പറയാൻ പറ്റുന്നതല്ല. അതിനുശേഷമാണ് ഇത് അങ്ങനെ എൻ്റെ അമ്മയാണ് എൻ്റെ വൈഫിനെ ഇവിടെ സാറിൻ്റെ അടുത്ത് കൊണ്ട് വിട്ടത്. അപ്പോൾ സാറിൻ്റെ അടുത്ത് കൊണ്ട് വിട്ടപ്പോൾ ഇത് കാരണം എന്ന് വെച്ചാൽ എനിക്കതിയായ സന്തോഷം ഉണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് നാളായി ഒരു പ്രൊഫഷനിലേക്ക് തിരിഞ്ഞു നിന്ന എൻ്റെ വൈഫിന് ആ ഒരു ബേസിൻ്റെ ഒരു, അതായത് മാത്സോ അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ചൊരു ബേസിൻ്റെ ഒരു കുറവ് വരും. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ സാറിൻ്റെ അടുത്ത് വന്നാൽ ആ ബേസിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്. കാരണം ഇത് ഓരോ നെടുമങ്ങാടുകാരനും അറിയപ്പെടുന്നത് ചക്രപാണി സാറിൻ്റെ നാട്ടുകാരനെന്നാണ് അറിയപ്പെടുന്നത്. കാരണം അന്യൊരു സംസ്ഥാനത്ത് നിൽക്കുന്ന എനിക്ക് അത് വളരെ നന്നായിട്ട് അറിയാൻ പറ്റും. അതിനൊരു ഉദാഹരണം പറയാം. കാരണം ഞാൻ 2013 ഇവിടെ നിന്ന് ചെന്നൈയിൽ പോയതാണ്. ഒരു 6 മാസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ കോൾ വന്നായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വൈഫ് വരികയാണ് ചെന്നൈയിൽ, ഇങ്ങനെ RRBയുടെ എക്സാം പാസ്സായി വരുവാണ്, വന്ന് ഇത് വേണ്ട സൗകര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് അതിനുള്ള സഹായങ്ങളെല്ലാം ചെയ്യാം എന്നാണ് പറഞ്ഞ്. അങ്ങനെ ഇത് ചെന്നൈ സെൻട്രൽ സ്റ്റേഷനിൽ പോയി ഞാൻ അവരെ കൂട്ടിയപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാനൊന്ന് അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരെന്ന് പറഞ്ഞപ്പോൾ ഒരു ട്രെയിനിലെ ബോഗിയുടെ ഒരു മുക്കാൽ ഭാഗവും ഇവിടെ നിന്ന് വന്ന് ചക്രപാണി സാറിൻ്റെ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർ RRB exam പാസ്സായി അവിടെ മെഡിക്കലിന് വന്നതാണ്. അത് ഇത് സത്യത്തിൽ ഞെട്ടിപ്പോയതായിരുന്നു. കാരണം നമുക്കറിയാം അന്ന് നെടുമങ്ങാടെന്ന് പറയുന്ന ഒരു മലയോര പ്രദേശമായിരുന്നു. ഈ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് എക്സാമൊക്കെ ക്രാക്ക് ചെയ്ത് ഒരു മലയോര മേഖലയിൽ നിന്ന് ഇത്രയും കുട്ടികൾ വരണമെങ്കിൽ അവർക്ക് കിട്ടിയ ട്രെയിനിങ്ങിൻ്റെ ഇതാണ്. അപ്പോൾ ഇതിൽ ഓരോ കുട്ടിയും ഇന്നും, കാരണം ഇന്നും സ്മരിക്കുന്നത് സാറിൻ്റെ ക്ലാസ്സുകളും ഇതും തന്നെയാണ്. അപ്പോൾ ഇത് കേരള സംസ്ഥാനത്തായിരുന്നാലും ഇപ്പോൾ ഇത് കാണുന്ന അത്രയും ആൾക്കാർക്കും നിസ്സംശയം പറയാൻ പറ്റുന്ന കാര്യമാണ്. അതിൽ ഒരു സാറിനായിട്ടൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും കുടുംബങ്ങളുടെ ഭാവി മാറ്റിയെടുത്ത ഇത് നമ്മൾ ദൈവതുല്യനായിട്ട് നമ്മൾ എന്നും സ്മരിക്കുന്ന സാറാണ്. ആ സാറിൻ്റെ മുന്നിൽ എനിക്കൊരു അനുഗ്രഹം വാങ്ങണമെന്ന് ഉണ്ട്, അത് ചെയ്യുന്നു. ഇതാണ് പറയാനുള്ളത്. പിന്നെ ഇത് ഒന്നോ രണ്ടോ തോൽവികൾ വന്നെന്ന് വിചാരിച്ച് ആരും ഇത് വിഷമിക്കേണ്ട കാര്യമില്ല. ഒന്ന് പഠിക്കുക, ശ്രമിക്കുക, തീർച്ചയായിട്ടും വിജയം ഉണ്ടാവും. നന്ദി.
ഈ പറഞ്ഞ കഥ എല്ലാവരും കേട്ട് കാണും. ഇതൊരു യാഥാർത്ഥ്യമാണ്. എല്ലാവരും ശ്രമിക്കുക, എല്ലാവരും ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുക. രക്ഷപ്പെട്ടതിന് ശേഷം അച്ഛനെയും അമ്മയെയും ഒക്കെ നന്നായിട്ട് സംരക്ഷിക്കുക. എല്ലാവരുടെ സൗഹാർദ്ദമായി പെരുമാറുക. മുതിർന്ന ആളുകളോട് പ്രത്യേകിച്ച് ബഹുമാനം കാണിക്കുക. അമ്മയെ അങ്ങേറ്റം മറ്റം സ്നേഹിക്കുക. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.